അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പരാതിയുമായിട്ട് പെൺകുട്ടി വന്നിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതി നൽകിയിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമാണ്. അല്ലാതെ പോലീസ് സ്റ്റേഷനിലൊന്നുമല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. പരാതിയിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുറിയിൽ പൂട്ടിയിട്ട് അതിക്രൂരമായിട്ട് ഒന്ന് സംസാരിക്കാൻ പോലും സമയം കൊടുക്കാതെ, അവസരം കൊടുക്കാതെ മുറിയിൽ പൂട്ടിയിട്ട് അങ്ങ് പീഡിപ്പിക്കുകയായിരുന്നു. അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. വയസ്സ് ഇരുപത്തിമൂന്ന്. എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല? അല്ല, ഈ പീഡിപ്പിച്ച പെൺകുട്ടികളൊക്കെ പീഡിപ്പിച്ച സമയത്ത് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? സാധാരണ ഒരു പീഡനം നടന്നു കഴിഞ്ഞാല് അന്നേരമല്ലേ പരാതി കൊടുക്കണ്ടേ? തൊട്ടടുത്ത ദിവസമല്ലേ പരാതി കൊടുക്കണ്ടേ? അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം അല്ലെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിലും വന്ന് പരാതി കൊടുക്കും. ഇപ്പൊ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചു, അപ്പൊ അതിൽ നിന്നും ആ പെൺകുട്ടി ഒന്ന് റിക്കവർ ആകാൻ വേണ്ടിയിട്ട് ചിലപ്പോ ഒന്നോ രണ്ടോ ആഴ്ച എടുക്കുമായിരിക്കും. അതിനുശേഷം ഈ പെൺകുട്ടി എന്തായാലും വന്ന് പരാതി കൊടുക്കണമല്ലോ. അപ്പൊ ഈ പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിച്ച സമയത്ത് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോഴല്ലേ ഈ പരാതികളൊക്കെ പൊട്ടി പുറപ്പെട്ടത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, ഗർഭചിത്രം നടത്തി. അപ്പൊ ഈ പെൺകുട്ടിയെ രണ്ടാമതൊരു പെൺകുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു. ഈ രണ്ട് പെൺകുട്ടികളും ഇതിനു മുൻപ് എവിടെയായിരുന്നു? ഈ ഗർഭചിത്രം നടത്തിയെന്ന് പറയുന്നത് ഇപ്പോഴ ഈ തൊട്ടടുത്ത നിമിഷമാണോ? അല്ലെങ്കിൽ ഈ ഗർഭചിത്രം നടത്തിയ സമയത്ത് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? അപ്പൊ ആ ഒരു വോയിസിനകത്ത് പറയുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്തിട്ടാണ് ഞാൻ മരുന്ന് കഴിച്ചതെന്ന് വോയിസിനകത്ത് പറയുന്നുണ്ട്. അപ്പോഴും അതിനകത്തും വ്യക്തമാണല്ലോ പെൺകുട്ടി തനിയെയാണ് മരുന്ന് കഴിച്ചതെന്ന്. അല്ലാതെ ബലം പ്രയോഗിച്ചിട്ട് മരുന്ന് കഴിച്ചതല്ലല്ലോ, തനിയാണ് മരുന്ന് കഴിച്ചത്. അല്ലെങ്കിൽ ഈ പരാതിയിൽ പറയുന്ന പെൺകുട്ടിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധമുണ്ട്. ശരിയാണ്, ഇവര് ബന്ധമുണ്ട്. ഇവർക്കൊരു കുട്ടി വേണമെന്ന് പറഞ്ഞ് ഒരു കുട്ടിയുമായി. അങ്ങനെ ഇരിക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെന്ന് പറയുന്നു, എനിക്ക് ആ കുട്ടി വേണ്ട, അതിനെ അബോർട്ട് ചെയ്ത് കളയണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. സ്വാഭാവികമായും ഒരു സ്ത്രീ അമ്മയാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രഗ്നന്റ് ആവുന്ന ആ ഒരു സമയത്ത് ഈ ഇങ്ങനെ കുഞ്ഞിനെ നശിപ്പിക്കാൻ പറയുമ്പോൾ ഒരിക്കലും സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് നശിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറയാമല്ലോ. അങ്ങനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമായിരുന്നു. ഇപ്പൊ പോയ ഈ ഒരു കേസുമായിട്ട് അന്ന് പോകാമായിരുന്നല്ലോ. ഇപ്പൊ കേസുമായിട്ട് വന്നിട്ടില്ലേ? ആ ഒരു കേസ് ഈ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഡയറക്റ്റ് അന്നേരം കേസുമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നല്ലോ. ഈ പരാതിയിൽ പറയുന്ന പെൺകുട്ടിക്കും ഈ ഗർഭാവസ്ഥയിലുള്ള ആ കുഞ്ഞിനും അപ്പൊ വേണ്ടത്ര സഹായം നമ്മുടെ നിയമത്തിൽ നിന്നും കിട്ടത്തില്ലായിരുന്നോ? നമ്മുടെ സർക്കാരിൽ നിന്നും കിട്ടത്തില്ലായിരുന്നോ? അപ്പൊ ഇതൊന്നും ഈ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിക്ക് അറിയത്തില്ലായിരുന്നോ? അത്രയ്ക്കും അറിവില്ലാത്തൊരു കുട്ടിയൊന്നും അല്ലല്ലോ. അപ്പൊ ഈ കുട്ടിക്ക് അന്നേ ചെയ്യേണ്ട കാര്യം അന്ന് ചെയ്യാതെ ഈ ഇയാളുടെ നിർബന്ധപ്രകാരമാണെങ്കിൽ പോലും ഈ കുഞ്ഞിനെയൊക്കെ നശിപ്പിച്ച് കുറേ നാളുകൾ എടുക്കണമായിരുന്നോ ഇദ്ദേഹത്തിനെതിരെ വരാനായിട്ട്? അതോ ഈ ഇലക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നോ? അതുകൊണ്ടായിരുന്നോ ഇത്രയും നാളും മിണ്ടാതിരുന്നത്? അല്ല, ഈ ഇലക്ഷൻ വന്നപ്പോഴാണ് ഇപ്പൊ ഈ പരാതികളെല്ലാം വന്നത്. ഇപ്പൊ വീണ്ടും ഒരു പരാതി വന്നിരിക്കുകയാണല്ലോ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ. ഇനിയിപ്പോ നാളെ വരും, ഇനിയിപ്പോ പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പരാതിയും കൂടെ ചിലപ്പോ പ്രതീക്ഷിക്കാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന എം എൽ എ ശക്തനായ ഒരു യുവ നേതാവാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവരും ഷാഫി പറമ്പിനെ പോലെയുള്ളവരും ഈ നാടിന് ആവശ്യമാണ്. അങ്ങനെയുള്ള യുവ നേതാക്കന്മാരെ ഈ നാടിന് ആവശ്യമാണ്. അപ്പൊ അവരെ തകർക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ശക്തരായ യുവ നേതാക്കളാണ് ഇവരെങ്കിൽ ഇവരെ തകർക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? അത് ചിന്തിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ ഇതുവരെയും വരാത്ത പീഡനങ്ങളും ഇതുവരെയും വരാത്ത ആരോപണങ്ങളും ഒക്കെ ഈ പെട്ടെന്ന് ഈ ഇലക്ഷൻ സമയത്ത് തന്നെ പൊട്ടിമുളച്ചത് എങ്ങനെയാണ്? സത്യം പറയുന്നവനെ തുറങ്കിലടയ്ക്കുക, ഇതാണോ ജനാധിപത്യം? ഇതിലും ഭേദം ആ പഴയ രാജഭരണം തന്നെയല്ലായിരുന്നോ?